നമസ്കാരം. തികച്ചും സമാധാനപരമായി നടന്ന ഇസ്രായേൽ അനുകൂല പ്രകടനത്തിന് നേരെ പൊള്ളുന്ന ദ്രാവകം നിറച്ച കുപ്പിയുമായി നടത്തിയ ആക്രമണത്തിൽ അനേകർക്ക് പൊള്ളലേറ്റു. ഷർട്ട് ധരിക്കാതെ അർദ്ധനഗ്നനായിരുന്നു ഭീകരൻ ആക്രമണത്തിനെത്തിയത്. Colorado യിലെ Boulder നഗരത്തിലായിരുന്നു സംഭവം നടന്നത്. ഒക്ടോബർ 7-ൽ നടന്ന ഭീകരാക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ടവരെ ഓർമ്മിക്കാനായി നടത്തിയ പ്രകടനത്തെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്ന് FBI director cash Patel പറഞ്ഞു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു സംഭവം നടന്നത്. എളുപ്പത്തിൽ ഉടയുന്ന കുപ്പി പോലുള്ള കണ്ടെയ്നറുകളിൽ ദേഹത്ത് വീണാൽ തീ പിടിക്കുന്ന തരം ദ്രാവകങ്ങൾ നിറച്ച് അതിൽ ഒരു തിരിയും ഘടിപ്പിക്കുന്ന ആയുധമാണ് മറ്റ് പല പേരുകൾക്കുമൊപ്പം മോളോട്ടോവ് കോക്ടെയിൽ എന്നുകൂടി അറിയപ്പെടുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന തിരിയിൽ തീ കൊളുത്തി അത് ആളുകൾക്ക് മേൽ വലിച്ചെറിയും. കുപ്പിക്കകത്തെ ദ്രാവകത്തിന് തീ പിടിക്കുകയും കുപ്പി പൊട്ടിത്തെറിച്ച ആളുകൾക്ക് പൊള്ളലും പരിക്കുമേൽക്കും. ഈ ആക്രമണ രീതിയാണ് ഇവിടെ ഉപയോഗിച്ചത്. Boulder നഗരത്തിൽ ഇന്നലെ ഉച്ചതിരിഞ്ഞ് 1 മണിക്ക് ശേഷം പേൾ സ്ട്രീറ്റിൽ സംഘടിപ്പിച്ച റൺ ഫോർ their lives എന്ന പരിപാടിക്കിടയിലായിരുന്നു ആക്രമണം ഉണ്ടായത്. പൊള്ളലും പരിക്കുമേറ്റ പലരും നിശ്ചലരായി താഴെ കിടക്കുന്ന ഹൃദയഭേദകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലി പതാകകളും ചിതറിക്കിടക്കുന്നുണ്ട്. ദൃക്സാക്ഷികളായി നിന്നവർ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ മുന്നോട്ട് വരുന്നതിന്റെ കാഴ്ചകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അക്രമി എന്ന് സംശയിക്കുന്ന മധ്യവയസ്കൻ കയ്യിൽ ആൽക്കഹോൾ എന്ന് തോന്നിക്കുന്ന ദ്രാവകം നിറച്ച കുപ്പിയുമായി നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത് നിൽക്കുന്നവരോട് അയാൾ എന്തോ ഉച്ചത്തിൽ അലറി വിളിക്കുന്നതും കേൾക്കാം. വിവരമറിഞ്ഞ ഉടൻ സംഭവ സ്ഥലത്തെത്തിയ എമർജൻസി വിഭാഗം പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. യഹൂദരെ അവസാനിപ്പിക്കുക, അവർ ഭീകരരാണ് എന്ന മുദ്രാവാക്യമായിരുന്നു അക്രമി വിളിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എത്ര കുട്ടികളെയാണ് നിങ്ങൾ കൊന്നതെന്നും അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു അത്രേ. അക്രമത്തിൽ എത്ര പേർക്ക് പരിക്കേറ്റു എന്നത് കൃത്യമായി അറിയില്ല. ഇക്കാര്യം ഇനിയും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതുപോലെ അക്രമി ആരെന്നതും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. FBIയും ലോക്കൽ പോലീസും കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്രമി പിടിയിലാകുമ്പോൾ ഇയാൾ ഒരു ജീൻസും സൺഗ്ലാസുമാണ് ധരിച്ചിരുന്നത്. ഷർട്ട് ധരിച്ചിരുന്നില്ല. ഇയാൾക്ക് ചെറിയ രീതിയിൽ പരിക്കേറ്റതിനാൽ അറസ്റ്റിനു ശേഷം ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു. ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ വിദ്വേഷം മൂലമുള്ള അക്രമമായിരുന്നുവെന്ന് Colorado attorney general Phil Weiser പറയുന്നു. അക്രമത്തിന് വിധേയരായ വിഭാഗത്തെ പരിഗണിക്കുമ്പോൾ അതിനാണ് സാധ്യത ഏറെയെന്നും അറ്റോർണി ജനറൽ പറയുന്നു. അതേസമയം ഹമാസിന്റെ ഗാസയിലെ തലവൻ മുഹമ്മദ് സിൻവറിനെ വധിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ സിൻവർ കൊല്ലപ്പെട്ടത് ബുധനാഴ്ചയാണെന്നായിരുന്നു നെതന്യാഹു പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ സഹോദരനായിരുന്നു മുഹമ്മദ് സിൻവർ. ഇക്കഴിഞ്ഞ മെയ് 14-ന് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവറിന് മാരകമായി പരിക്കേറ്റിരുന്നതായിട്ടുള്ള വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇയാൾ മരിച്ചുപോയി ഇല്ലയോ എന്ന് ഉറപ്പിക്കാനാകാത്ത സ്ഥിതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് മുഹമ്മദ് സിൻവർ മരിച്ചതായി ഇസ്രായേലി പ്രതിരോധ സേന ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയായിരുന്നു. ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിയുടെ താഴെ പ്രത്യേകം നിർമ്മിച്ച ഭൂഗർഭ നിലയിലായിരുന്നു മുഹമ്മദ് സിൻവർ അടക്കമുള്ളവരുടെ താവളമെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതിസങ്കീർണമായ തുരങ്കപാതകൾ പിന്നിട്ടാലാണ് കേന്ദ്രത്തിലേക്ക് എത്തുക. ഭൂഗർഭ കേന്ദ്രത്തിന്റെ സ്ഥാനം മനസ്സിലാക്കി വെറും 30 സെക്കൻഡുകളെടുത്ത് 50 ബോംബുകൾ വർഷിച്ചു. സാധാരണക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ച് അതിസൂക്ഷ്മമായി ഭീകരരെ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ Israel Security Authority, Intelligence Directorate, Israel Air Force എന്നിവയുടെ സംയുക്ത പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് മുഹമ്മദ് സിൻവർ, മറ്റൊരു നേതാവായ മുഹമ്മദ് സബാനഹ് എന്നിവരുൾപ്പെടെ വധിക്കാനായതെന്നും IDF വ്യക്തമാക്കിയിരുന്നു.